നവജാത ശിശു മരിച്ചിട്ടും ആശുപത്രി അധികൃതർ തങ്ങളിൽ നിന്ന് വിവരം മറച്ചുവെച്ചുവെന്ന ആരോപണവുമായി രക്ഷിതാക്കൾ. കഴിഞ്ഞ മാസം റാഞ്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം അരങ്ങേറിയത്. മൃതദേഹം ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ സൂക്ഷിച്ചുവെന്നും കുട്ടിയുടെ രക്ഷിതാക്കൾ പറയുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ ഇക്കാര്യങ്ങൾ നിഷേധിച്ചു. കേസിൽ പോലീസ് FIR register ചെയ്തു. ഇക്കാര്യം അന്വേഷിക്കാൻ മൂന്നംഗ സംഘത്തെ നിയമിച്ചതായി Ranchi ഡെപ്യൂട്ടി കമ്മീഷണർ മഞ്ജുനാഥ് ഭജൻത്രി പറഞ്ഞു. കുട്ടി മരിച്ചതിനു ശേഷം മൃതദേഹം വെന്റിലേറ്ററിൽ സൂക്ഷിച്ചിരുന്നതായും അഴുകാൻ തുടങ്ങിയതായും പരാതിയുണ്ട്. മൃതദേഹത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബത്തിൽ നിന്നുള്ളവരാണ്. ജൂലൈ 4-ന് റാഞ്ചി സദർ ആശുപത്രിയിൽ ജനിച്ച കുഞ്ഞിന് ഓക്സിജൻ കുറവിന്റെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ജൂലൈ 8-ന് ലിറ്റിൽ ഹാർട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. ജൂലൈ 30-ന് വൈദ്യോപദേശത്തിന് വിരുദ്ധമായി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നതുവരെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നായിരുന്നു ആശുപത്രിയിലെ ഡോക്ടർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. കുഞ്ഞിന്റെ മരണം ആശുപത്രി മറച്ചുവെച്ചുവെന്ന ആരോപണവും ഡോക്ടർമാർ നിഷേധിച്ചു. കുഞ്ഞിനെ കുടുംബത്തിന് കൈമാറിയ ദിവസം മുതലുള്ള ഫോട്ടോഗ്രാഫുകളും സമയബന്ധിതമായി മെഡിക്കൽ മോണിറ്റർ സ്ക്രീൻഷോട്ടുകളും ഡോക്ടർമാർ ഹാജരാക്കി. കുഞ്ഞിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കുഞ്ഞിനോടൊപ്പം 10 മിനിറ്റ് പോലും നിൽക്കാൻ കുടുംബത്തെ അനുവദിച്ചില്ലെന്ന് കുഞ്ഞിന്റെ പിതാവും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ മുകേഷ് സിംഗ് വ്യക്തമാക്കി. ചികിത്സയ്ക്കായി കുടുംബം ഏകദേശം 3 ലക്ഷം രൂപ കടം വാങ്ങിയതായി അദ്ദേഹം പറഞ്ഞു. ജൂലൈ 12-ന് ആവർത്തിച്ച് നിർബന്ധിച്ചതിന് ശേഷം കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആശുപത്രി അയച്ചു കൊടുത്തുവെന്നും 2-3 ദിവസങ്ങൾക്ക് ശേഷം അവർ അതേ വീഡിയോ വീണ്ടും അയച്ചുവെന്നും ഇത് സംശയം ജനിപ്പിക്കുന്നതായും രക്ഷിതാവ് അവകാശപ്പെട്ടു. കുഞ്ഞിന്റെ അവസ്ഥ നേരിട്ട് പരിശോധിക്കാൻ ഒരു ഘട്ടത്തിലും ആശുപത്രി അധികൃതർ രക്ഷിതാക്കളെ അനുവദിച്ചിരുന്നില്ലെന്നും ആരോപണമുണ്ട്. ജൂലൈ 30-ന് ആശുപത്രി കുഞ്ഞിനെ കൈമാറിയെന്ന് മുകേഷ് പറഞ്ഞു. എന്നിരുന്നാലും കുഞ്ഞു മരിച്ചിട്ട് ദിവസങ്ങളായെന്നും ശരീരം വീർക്കുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്തുവെന്നും പിതാവ് ആരോപിച്ചു. ആശുപത്രി ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളും നിരസിച്ചുകൊണ്ട് പ്രസ്താവന പുറത്തിറക്കി. കുഞ്ഞിന്റെ നില ഗുരുതരമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും കുടുംബം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിച്ചുവെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. News desk, Vismaya news.